പരാതി കൊടുത്തിരിക്കുന്നത് പോലും ഒരു ജനറൽ പബ്ലിക് എന്ന രീതിയിൽ പരാതി കൊടുക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അവർ ഒഫീഷ്യൽ ലെറ്റർ പേഡിൽ കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതും എത്തിക്കലി കറക്റ്റ് അല്ല. അവരവരുടെ ആ ഒരു പവർ അല്ലെങ്കിൽ അവരുടെ ഒരു അധികാരം ദുർവിനിയോഗം ചെയ്തതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ രാത്രി. നമ്മൾ ഫുൾ ടൈം മേയർ അല്ലല്ലോ, ഒഫീഷ്യൽ ഡ്യൂട്ടി ഫംഗ്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് മേയറായിട്ട് ഫംഗ്ഷൻ ചെയ്യാം. രാത്രി കുടുംബമായിട്ട് പോകുമ്പോഴത്തേക്ക് പരാതി എടുക്കുമ്പോഴത്തേക്ക് മേയറിനെ തടഞ്ഞു എന്നല്ല, ഒരു സ്ത്രീയെ തടഞ്ഞു എന്നോ അല്ലെങ്കിൽ കുടുംബത്തെ തടഞ്ഞു എന്നല്ലേ പരാതി കൊടുക്കേണ്ടിരുന്നത്. മേയർക്കോ അല്ല എന്നുണ്ടെങ്കിൽ എം എൽ എക്കോ ഈ കേസ് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ വർക്ക് ചെയ്യുന്ന ഒരു K S R T C പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനും ജനറൽ പബ്ലിക് യാത്ര ചെയ്യുന്ന വാഹനവും അകാരണമായി തടഞ്ഞിടാനോ അല്ല എന്നുണ്ടെങ്കിൽ അതിനെതിരെ തടഞ്ഞിട്ട് യാത്ര മുടക്കാനോ യാതൊരു അധികാരവും ഇന്ന് നിലവിൽ ഇന്ന് വരെ യാതൊരു നിയമവും അവർക്ക് നൽകുന്നില്ല. അവർക്ക് ചെയ്യാൻ പറ്റിയിരുന്നത് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്യുക, ആ പോലീസുകാർ ഇടപെട്ടിട്ട് വേണം നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകാനായിട്ട്. ഇത് അധികാര ദുർവിനിയോഗവും പിന്നെ നമ്മൾ സാധാരണ സിനിമയിലെ കാണും പോലെ ഉള്ളൊരു പരിപാടിയുമായിപ്പോയി. വളരെ മോശമായി പോയത് കൊണ്ടാണ് പൊതുസമൂഹം അവർക്കെതിരെ അല്ലെങ്കിൽ ഈ ഇഷ്യൂവിനെതിരെ സംസാരിക്കുന്നത്. നൂറ് ശതമാനം ഈ ആക്ട് കമ്മിറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്.
നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഏതു വലിയ കോടതിയിൽ ഏതു വലിയ വക്കീലിനെ വെച്ച് വാദിച്ചാലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം K S R T C bus തടഞ്ഞു നിർത്തി ആര്യ രാജേന്ദ്രന്റെ കാറ് സീബ്ര ലൈനിൽ കൊണ്ടുവന്നിട്ട് കെ എസ് ആർ ടി സിയുടെ മാർഗ തടസ്സമുണ്ടാക്കി വിലങ്ങനെ നിന്ന് K S R T C ഡ്രൈവറെ പൊതുനിരത്തിൽ ആക്ഷേപിച്ച സംഭവത്തിൽ അവർക്ക് ഏത് കോടതിയിൽ നിന്നും നീതി കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് അശോക് പി നായർ സംസാരിച്ചത്. അവർ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിയമലംഘനം തന്നെയാണ്, വലിയ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ഈ കൃത്യവിലോപത്തിനെതിരെ ആരെങ്കിലും ആര്യ രാജേന്ദ്രനെതിരെ കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും കോടതിയിൽ നിയമ നടപടികൾ വരുമ്പോൾ ആര്യ രാജേന്ദ്രന് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന അവസ്ഥയുണ്ടാകും. തീർച്ചയായും അവരുടെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്ക് അവർക്ക് കൃത്യമായി തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് അശോക് പി നായർ പറയുന്നത്. ഒരു മേയർക്കോ അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീക്കോ ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള നിയമലംഘനം തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു കോർപ്പറേഷന്റെ മേയറായിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പെരുമാറാൻ പാടുള്ളതല്ല. കാരണം മേയർ എന്ന് പറയുന്നത് നഗരത്തിന്റെ പിതാവ് തന്നെയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നഗരപരിധിയിൽ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്തുവാനും അവർക്കെതിരെ അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുവാനുമുള്ള കഴിവും പ്രാപ്തിയുമുള്ള ആളായ മേയർ തന്നെ നിയമം ലംഘിക്കുമ്പോൾ തീർച്ചയായും അത് നിയമത്തിന്റെ മുന്നിൽ അതീവ ഗുരുതരമായ കുറ്റകൃത്യമായി മാറുന്നു എന്നാണ് അഡ്വക്കേറ്റ് അശോക് പി നായർ പറഞ്ഞത്. മേയറും മേയറുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവും തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞ് ഡ്രൈവറെ ആക്ഷേപിച്ച കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് അശോക് പി നായർ ഇത്തരത്തിൽ സംസാരിച്ചത്. ഒരു മാധ്യമത്തിന് അഡ്വക്കേറ്റ് അശോക് പി നായർ നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മേയർ എന്നുള്ള ഒഫീഷ്യൽ കപ്പാസിറ്റിയിലോ അല്ലെങ്കിൽ എം എൽ എ എന്നുള്ള ഒഫീഷ്യൽ കപ്പാസിറ്റിയിലോ അല്ല രാത്രി പത്തരയ്ക്ക് അല്ലെങ്കിൽ പത്ത് മണിക്ക് ഇവർ നിരത്തിൽ വന്നത്.
ഇവര് അവരുടെ ഒഫീഷ്യൽ വാഹനത്തിലല്ല വന്നത്. ഇവര് വന്നത് കുടുംബസമേതം തൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബവുമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് തികച്ചും അനൗപചാരികമായിട്ട് അൺഒഫീഷ്യലി ഇവർ റോഡിൽ വരുന്നു, ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നു. പരാതി കൊടുത്തിരിക്കുന്നത് പോലും ഒരു ജനറൽ പബ്ലിക് എന്ന രീതിയിൽ പരാതി കൊടുക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അവർ ഒഫീഷ്യൽ ലെറ്റർ പേഡിൽ കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതും എത്തിക്കലി കറക്റ്റ് അല്ല. അവരവരുടെ ആ ഒരു പവർ അല്ലെങ്കിൽ അവരുടെ ഒരു അധികാരം ദുർവിനിയോഗം ചെയ്തതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ രാത്രി. നമ്മൾ ഫുൾ ടൈം മേയർ അല്ലല്ലോ, ഒഫീഷ്യൽ ഡ്യൂട്ടി ഫംഗ്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് മേയറായിട്ട് ഫംഗ്ഷൻ ചെയ്യാം. രാത്രി കുടുംബമായിട്ട് പോകുമ്പോഴത്തേക്ക് പരാതി എടുക്കുമ്പോഴത്തേക്ക് മേയറിനെ തടഞ്ഞു എന്നല്ല, ഒരു സ്ത്രീയെ തടഞ്ഞു എന്നോ അല്ലെങ്കിൽ കുടുംബത്തെ തടഞ്ഞു എന്നല്ലേ പരാതി കൊടുക്കേണ്ടിരുന്നത്. മേയർക്കോ അല്ല എന്നുണ്ടെങ്കിൽ എം എൽ എക്കോ ഈ കേസ് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ വർക്ക് ചെയ്യുന്ന K S R T C പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനും ജനറൽ പബ്ലിക് യാത്ര ചെയ്യുന്ന വാഹനവും അകാരണമായി തടഞ്ഞിടാനോ അല്ല എന്നുണ്ടെങ്കിൽ അതിനെതിരെ തടഞ്ഞിട്ട് യാത്ര മുടക്കാനോ യാതൊരു അധികാരവും ഇന്ന് നിലവിൽ ഇന്ന് വരെ യാതൊരു നിയമവും അവർക്ക് നൽകുന്നില്ല. അവർക്ക് ചെയ്യാൻ പറ്റിയിരുന്നത് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഇൻഫോം ചെയ്യുക, ആ പോലീസുകാർ ഇടപെട്ടിട്ട് വേണം നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകാനായിട്ട്. ഇത് അധികാര ദുർവിനിയോഗവും പിന്നെ നമ്മൾ സാധാരണ സിനിമയിലെ കാണും പോലെ ഉള്ളൊരു പരിപാടിയുമായി പോയി. വളരെ മോശമായി പോയത് കൊണ്ടാണ് പൊതുസമൂഹം അവർക്കെതിരെ അല്ലെങ്കിൽ ഈ ഇഷ്യൂവിനെതിരെ സംസാരിക്കുന്നത്. നൂറ് ശതമാനം ഈ ആക്ട് കമ്മിറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബസ് ഇപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ പതിനഞ്ച് പേരെയും തൊട്ടടുത്ത് തിരുവനന്തപുരത്ത് തൊട്ടടുത്ത് ഈസ്റ്റ് ഫോർട്ടിലോ തമ്പാനൂരിലോ പോലുള്ള ആൾക്കാരെ ഇറക്കി വിട്ടത്. തിരിച്ചാണെങ്കിലോ, അതായത് ഇവിടെ നിന്ന് ഫുൾ യാത്രക്കാരെയും കയറ്റി തൃശ്ശൂരേക്ക് പോകുന്ന വണ്ടിയിലാണ് ഈ ഇൻസിഡന്റ് ഉണ്ടായെങ്കിൽ ഈ വണ്ടിക്കകത്തുണ്ടായിരുന്ന എല്ലാവരുടെയും ഇവർ ഇറക്കി വിടും. ഈ എല്ലാവരെയും ഇവർ ഇറക്കി വിട്ടിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഈ ഇൻസിഡന്റ് അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരോടും ബസ്സിലുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം ഇറങ്ങിപ്പോകും, ബസ് ഇനി പോവില്ല എന്ന് അവരങ്ങ് തീരുമാനിക്കുകയാണ്. അതിനുള്ള അധികാരമൊക്കെ ആര് കൊടുത്തു എന്നുള്ളതാണ്. ഇത് ജനാധിപത്യമല്ലേ? ജനാധിപത്യത്തിൽ ഇവരെ തെരഞ്ഞെടുത്തിരിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കാനല്ലേ? ഒരു തൊഴിലാളിയുടെ തൊഴിൽ എന്തായാലും കളഞ്ഞു, അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇനി അത് മാത്രമല്ല, അദ്ദേഹത്തിനെ കുറിച്ച് ഇനി പറയാനായിട്ട് നാട്ടിലൊന്നുമില്ലാത്ത രീതിയിലാണ് സംഘടനാ നേതാക്കളും അല്ലെങ്കിൽ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായെന്നോ ഇൻസിഡന്റ് ഉണ്ടായത് ശരിയായോ തെറ്റായോ എന്നുള്ളത് ഇന്ന് വരെ ആരും പ്രതികരിച്ചിട്ടില്ല. അതിനൊരു ശക്തമായ പ്രതികരണം വേണം. യദുവിന്റെ പരാതിയിൽ കേസെടുക്കാത്തതിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല, അല്ലെങ്കിൽ അന്വേഷണം എന്തുകൊണ്ട് നടക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ ന്യായമായ രീതിയിൽ ജനങ്ങൾക്കും കൂടെ വിശ്വാസം വരുന്ന രീതിയിൽ ഒരു പ്രതികരണം സംഘടനാ ഭാഗത്തു നിന്നോ നേതാക്കളുടെ ഭാഗത്തു നിന്നോ പ്രതീക്ഷിക്കുന്നുണ്ട്. നൂറ് ശതമാനം യദുവിന്റെ ഗ്രീവൻസ് റിഡ്രസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ തന്നെ യദു എല്ലാ സോഷ്യൽ മീഡിയാസിലും ന്യൂസ് ചാനൽസിലും വളരെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്.
യദുവിനെന്താ സംഭവിച്ചെന്നുള്ളത്. പക്ഷെ നമ്മൾ കാണാത്ത മറ്റൊരു വശമുണ്ട്. കേരളത്തിന്റെ ഒരു K S R T C bus, കേരളത്തിൽ ഓടുന്ന K S R T C bus, Keralam own ചെയ്യുന്ന K S R T C bus, അതിലൊരിക്കലും ഈ മറ്റേ ആധുനിക ടെക്നോളജിയുള്ള ഡ്രൈവിംഗ് സംവിധാനങ്ങളല്ല, എ സി ഇല്ല. പിന്നെ തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട്, അതായത് ഒരു മണിക്ക് ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട് തിരുവനന്തപുരം വരെ രാത്രി പത്തരയാകുമ്പോൾ എത്തണം. അത് നമ്മുടെ റോഡിൽ കൂടെ എത്തണം. ഒരു മനുഷ്യനാണ് ഇത് ഓടിക്കുന്നത്. അദ്ദേഹം തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ എത്തുന്നവരെ ആർക്കും യാതൊരു പരാതിയുമില്ല. ഇന്ന് വരെ ആരും ഒരു പരാതി ഉന്നയിച്ചിട്ടുമില്ല. അകത്തുള്ള പാസഞ്ചേഴ്സ് ആയിരുന്നാലും ശരി, റോഡിലൂടെ പോയ മറ്റു വണ്ടികളായിരുന്നാലും ശരി. അങ്ങനെ ഓടിച്ച് ക്ഷീണിച്ച് തളർന്നു വരുന്നൊരു മനുഷ്യനെ രാത്രി പത്തരയ്ക്ക് ബസ്സിൽ നിന്ന് ഇറക്കിയിട്ട് നേരെ കൊണ്ടുപോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. പിന്നെ അദ്ദേഹത്തിന് എന്നാണ് അല്ലെങ്കിൽ എത്ര മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വിട്ടതെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ ആരെങ്കിലും ചിന്തിച്ചോ? ഉദ്ദേശം പിന്നെ ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയ്ക്കോ വൈകിട്ടോ എങ്ങാണ്ടാണ് ആ മനുഷ്യനോട് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ബസ്സിൽ നിന്ന് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തിനെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നാൽ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങാതിരിക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, അതും ജോലി ചെയ്ത് ഇത്രയും ടി ഡി എസ് ആയിട്ടുള്ള ഒരു വർക്ക് ചെയ്തിട്ട് പോലീസ് ഹരാസ്മെന്റും കഴിഞ്ഞിട്ടാണ് ആ മനുഷ്യൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മനുഷ്യാവകാശത്തിന് നമ്മുടെ ഒരു വിലയുമില്ലേ? ഇനി അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നു, പട്ടത്തുനിന്ന് ഈ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ പട്ടത്തുനിന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, പി എം ജി ജംഗ്ഷൻ അല്ല പാളയം സവലിയം കോംപ്ലക്സിന്റെ ജംഗ്ഷനിലെത്തുന്നു, ഒരു വാഗണാർ കാറ് ഇടത്തിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് തൻ്റെ ഫ്രണ്ടിൽ വന്ന് നിർത്തി, ബസ് ബസ്സിനെ ബ്ലോക്ക് ചെയ്ത് നിർത്തി, ഒരു കാരണവശാലും വാഹനം ഓടിക്കാനോ തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം ചെയ്യാനോ പറ്റാത്ത രീതിയിൽ തടസ്സപ്പെടുത്തി നിർത്തിയിട്ടാണ് അഞ്ചു പേരിൽ ആദ്യം രണ്ടുപേർ ഇറങ്ങുന്നത്, പിന്നെ ബാക്കി ആൾക്കാരും ഇറങ്ങുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ സ്വാഭാവികമായിട്ടും വീഡിയോയിലൂടെ കണ്ടതാണ്. ഈ ഒരു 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 മെന്റൽ ഹരാസ്മെന്റ് അല്ലേ ആ മനുഷ്യന്? അതിനുശേഷം അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ആരെങ്കിലും ജോലിക്കെടുക്കാൻ പോലും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വലിയ സംഘടനയ്ക്ക് വിരുദ്ധമായി നിൽക്കുന്ന ഒരാളെ ആരെങ്കിലും ഇനി പ്രൊട്ടക്ട് ചെയ്ത് ജോലിക്കെടുക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം നമ്മൾ കാണേണ്ടതാണ്. ഒരു ഓഫൻസിനെ കുറിച്ച് പോലീസിന് മനസ്സിലായി. അതായത് ഇദ്ദേഹം വാഹനം, പബ്ലിക് വാഹനമായ K S R T C ഓടിച്ചുകൊണ്ട് ഡ്രൈവർ എന്നുള്ള രീതിയിൽ ചുമതല വഹിച്ച് ഓടിച്ചുകൊണ്ട് വരുമ്പോഴാണ് തന്നെ തടഞ്ഞു നിർത്തുന്നത്. പോലീസ് വരുമ്പോഴും ഇദ്ദേഹം ആ വാഹനത്തിന്റെ ഡ്രൈവറായി ചുമതല വഹിക്കുന്നുണ്ട്. തന്നെ തടഞ്ഞിട്ടിരിക്കുന്നതായിട്ടും പോലീസിന് മനസ്സിലാവുന്നുണ്ട്. ആ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിനെ കണക്ട് ചെയ്ത് അപ്പോൾ തന്നെ ഒരു പരാതി പോലീസിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിന് ടൈമും വെച്ചിട്ടുണ്ട്. കൃത്യം പത്തരയ്ക്ക് ആണ് പരാതി നൽകുന്നത്. പോലീസ് ചെയ്യേണ്ടത് പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം. കേസെടുത്തതിന് ശേഷം അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് കളവാണെന്ന് പറയണമെങ്കിൽ അവർക്ക് റെഫർ ചെയ്യാമല്ലോ, അത് പ്രൊസീജിയറിന്റെ ഭാഗമല്ലേ. പോലീസ് അന്വേഷിച്ച പരാതി സ്വീകരിച്ചു, അന്വേഷിച്ചില്ല, കേസെടുത്തില്ല. അപ്പൊ അടുത്ത സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുന്ന നടപടി ഉന്നതാധികാരികളെ നമ്മൾ സമീപിക്കുക എന്നുള്ളതാണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ഉന്നതാധികാരികളെയും സമീപിച്ചു. നാളിതുവരെയായിട്ടും പരാ പരാതിയിൽ പരിഹാരം കണ്ടില്ല, കേസെടുക്കാൻ ഡയറക്ഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും അടുത്ത് ജൂറിസ്ഡിക്ഷണൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇദ്ദേഹം ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യുക. എതിർ അത് ഫോർവേഡ് ചെയ്ത് എഫ് I R എടുക്കാൻ പോലീസിനെ ഡയറക്റ്റ് ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ കോടതി സ്വമേധയാ കേസെടുക്കും. ഇതൊന്നും നടന്നില്ലെങ്കിൽ മാത്രമേ മറ്റ് കോടതികളിലേക്കോ മേൽക്കോടതികളിലേക്കോ പോകേണ്ട ആവശ്യമുള്ളൂ, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് നൂറ് ശതമാനം നിയമപരമായി സമീപിക്കേണ്ടത് ഈ ഒഫൻസ് നടന്ന ജൂറിസ്ഡിക്ഷനുള്ള കോടതിയിലാണ്. ആ കോടതിയെ സമീപിക്കാനായിട്ട് ഇത് തയ്യാറെടുക്കുന്നുണ്ട്. ഹൈക്കോടതിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ആയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ റെമഡി ഇപ്പോഴും കിടക്കുന്നത് ലോവർ കോടതിയിലും ജൂറിസ്ഡിക്ഷണൽ മജിസ്ട്രേറ്റ് കോടതിയിലുമാണ്. അവിടെയും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ മാത്രമേ ആ ഒഫീഷ്യൽ ആക്ടിനെ ചലഞ്ച് ചെയ്ത് ഹൈക്കോടതിയിൽ പോകേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഹൈക്കോടതി പോകേണ്ട മറ്റൊരു വിഷയം, ഇദ്ദേഹം ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്, ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുന്നതും ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്, അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു ആവശ്യവുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനായിട്ട് യദുവിന് സാധിക്കും.